السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهمة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ sayyideeyam മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദും നീ ഹസിലാക്കണേ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർണീക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പിലേക്കായിട്ടും നേരിട്ടും ദുആ വസിയത്തുകൾ അറിയിച്ചവർ. റഹ്മുർറാഹിമീനായ അല്ലാഹ്, അല്ലാഹു അവർക്ക് വിജയം കൊടുക്കണേ അല്ലാഹ്. അവരെ സകലമാന ചെറുതും വലുതുമായ എല്ലാ മുറാദും ഹലാലായ മുറാദുകളെ നീ ഹസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഈ മജ്ലിസിനെ ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെക്കുന്നവര്, നിന്റെ മുഹിബ്ബീങ്ങളുണ്ട്, നിന്റെ ഖാദിമീങ്ങളുണ്ട് അല്ലാഹ്. നീ തളർത്തല്ല അല്ലാഹ്, അവരെ നീ കൊയക്കല്ല തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്ന നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ ആർക്കെങ്കിലും ആരുടെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ അവർ വിജയിച്ചു. എൻ്റെ മുത്തുമനിങ്ങളെ, നമ്മൾ മജ്ലിസ് കാണുന്നവർ ഇൻഷാ അല്ലാഹ് ഞമ്മക്കുണ്ടോ, എനിക്കുണ്ടോ ഈ നാല് കാര്യങ്ങൾ എന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മോട് തന്നെ നമ്മൾ ചോദിക്കുക, എൻ്റെ ജീവിതത്തിലുണ്ടോ ഈ നാല് കാര്യങ്ങൾ? ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ഹദീസ്, ഒരു ഹദീസ് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അർബഉൻ ഇദാ കുന്ന ഫീക, അർബഉൻ ഇദാ കുന്ന ഫീക. ഒരാൾക്ക് ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ, ഒരാൾക്ക് നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ഫലാ അലൈക മാ ഫാതക മിനദ് ദുനിയ, അവനക്ക് ദുനിയാവിൽ മറ്റൊരു കാര്യവും വേണ്ട. അവനക്ക് ദുനിയാവിൽ എന്ത് തന്നെ കുറവുണ്ടെങ്കിലും അള്ളാഹു അത് പരിഹരിക്കും, അതൊരു പ്രശ്നല്ല. ദുനിയാവിൽ എന്ത് കുറവുണ്ടെങ്കിലും അത് പരിഹരിക്കപ്പെടും, അതൊരു പ്രശ്നല്ല. ദുനിയാവിൽ നമുക്ക് ധാരാളം കുറവുകളുണ്ടാവും അല്ലേ? ദുനിയാവിൽ ഓരോ കാര്യങ്ങൾക്ക് നമുക്ക് കുറവുണ്ടാവും, എല്ലാം നമുക്ക് അള്ളാഹു നൽകണമെന്നില്ല. സമ്പത്തുള്ളവന്റെ കുറവ് ചിലപ്പോ മനസ്സമാധാനം ഉണ്ടാവൂല, അവനക്ക് റാഹത്തുണ്ടാവൂല. നമുക്കൊരു സമ്പത്തുള്ള ഒരാളെ കണ്ടാൽ, വലിയ വീടുള്ള വലിയ കാറുള്ള ഒരാളെ കണ്ടാൽ നമുക്ക് തോന്നും, ഓ അവർ എത്ര എത്ര സുഖത്തിലാണ്, എത്ര ആനന്ദത്തിലാണ്, എത്ര സന്തോഷത്തിലാണ് അവർ കഴിയുന്നത് എന്ന് നമുക്ക് ഇങ്ങനെ തോന്നും, നമുക്ക് ഇങ്ങനെ തോന്നും. ഇല്ല മുത്തുമിനിങ്ങളെ, അവർക്ക് സന്തോഷമില്ല, അവർക്ക് മനസ്സമാധാനമില്ല, അവർക്ക് വീണ്ടും പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്. മക്കളെ കാര്യം ആലോചിച്ചിട്ട്, ഭർത്താവിന്റെ കാര്യം ആലോചിച്ചിട്ട് എല്ലാത്ത വലിയ വലിയ പ്രതിസന്ധിയിലായിരിക്കും അവര്. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. എല്ലാം തികഞ്ഞവരായിട്ട് എന്റെ മുത്തുമനിങ്ങളെ ആരുമില്ല, ആരും എന്റെ മുത്തുമനിങ്ങളില്ല. സമ്പത്തില്ലാത്തവനക്ക് അവന്റെ പ്രശ്നങ്ങൾ, അവനക്കൊരു വീടില്ല, അവനക്ക് വാഹനമില്ല, മക്കളെ നല്ല നിലയിൽ പഠിപ്പിക്കാൻ കഴിയുന്നില്ല, മക്കളെ പഠനത്തിന് വേണ്ടി സമ്പത്ത് ഒരു സമ്പത്ത് ചെലവഴിക്കാൻ കഴിയുന്നില്ല. സമ്പത്തില്ലാത്തവന്റെ പ്രശ്നങ്ങളാണ്, വാടക വീട്ടിലാണ്, കോട്ടൈസിലാണ്. അങ്ങനെ ഓരോ കുറവുകൾ മനുഷ്യനുക്കുണ്ടാകും. അത് മനുഷ്യ സഹജമാണ്. എല്ലാം തികഞ്ഞവനായിട്ട് ആരുമില്ല എന്റെ മുത്തുമനിങ്ങൾ, ആരുമില്ല. എല്ലാം ഒന്നിക്ക് ഒരു പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം ഉണ്ടാകും. ഞാൻ ഈ പറഞ്ഞതുപോലെ സമ്പത്തുള്ളവന്റെ പ്രശ്നം മനസ്സമാധാനക്കേടായിരിക്കും, മക്കളെ കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ ഓരോരോ പ്രതിസന്ധിയിലും പ്രയാസത്തിലുമാണ് എന്റെ മുത്തുമനിങ്ങളെ ഞാനും നിങ്ങളും ജീവിച്ചു പോകുന്നത്. അതിൽ കുറവുകൾ ഈ ദുനിയാവിൽ ധാരാളം കുറവുകൾ ഉണ്ടാകും, ധാരാളം പ്രശ്നങ്ങളുണ്ടാകും, ധാരാളം ഇടങ്ങേറുകളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. അതൊക്കെ ഒരു തരണം ചെയ്യുന്നവനാണ്, അതിൽ നിന്നൊക്കെ ഒന്ന് തരണം ചെയ്യുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ. അതിന് ശമിക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ, അല്ലേ? ആണ്. അതിൽ ശമിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ഈ നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ വിശ്വാസിയാണ്, യഥാർത്ഥ മുഅ്മിനാണ്, അവനക്ക് വലിയ വിജയം ഉണ്ടാകും. ഏതാണ് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ ഈ നാല് കാര്യങ്ങൾ? അള്ളാഹു റസൂൽ പറയാണ്, അർബഉൻ ഇദാ കുന്ന ഫീക. ഈ നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ അവൻ വിജയിച്ചു. അവനക്ക് ദുനിയാവിലും വിജയിച്ചു, അവൻ ആഖിറത്തിലും വിജയിച്ചു. അവന്റെ ന്യൂനതകൾ, ജീവിതത്തിലുണ്ടാകുന്ന ന്യൂനതകൾ, സമ്പത്തിന്റെ വിഷയത്തിലുള്ള ന്യൂനതകൾ, ജീവിതത്തിന്റെ സാഹചര്യ സാഹചര്യത്തിലുണ്ടാകുന്ന ന്യൂനതകള്, വീടില്ലാത്തതിന്റെ പേരിലുണ്ടാകുന്ന ന്യൂനതകള്, മക്കളില്ലാത്തവരുണ്ടാകും, സമ്പത്തുണ്ട്, എല്ലാമുണ്ട്, സ്വത്തുണ്ട്, മക്കളുണ്ടാവൂല. ഒരു നിലക്ക് അല്ലാഹു എല്ലാത്തിലും അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകും. ഒരു നിലക്ക് നോക്കുമ്പോഴോ അതിൽ അനുഗ്രഹം ഉണ്ടാവൂല, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവൂല. അതിൽ വിഷമിക്കരുത് എന്റെ മുത്തുമിനിങ്ങളെ, അതിൽ നിരാശപ്പെടരുത്. അതിൽ നിരാശപ്പെടൽ, ഞാനെപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ, ഞാൻ എന്താണ് ഇങ്ങനെ തന്നെ, എപ്പോഴും ഇങ്ങനെ തന്നെ, എനിക്കൊരു ഗതിയുമില്ലല്ലോ എന്ന് ചിന്തിച്ച് വിഷമിച്ചാൽ, അതിൽ പ്രയാസങ്ങള് നമ്മൾ മനസ്സുകൊണ്ട് കരുതി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ എപ്പോഴും മനസ്സമാധാനക്കേടായിരിക്കും. അള്ളാഹു ഒരു വിജയം നൽകൂല. അള്ളാഹു വിജയം നൽകണമെങ്കിൽ ഈ നാല് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഓരോരുത്തര് ആത്മാവിനോട് ചോദിക്കുക, ചോദിക്കുക, എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന നാല് കാര്യങ്ങളുണ്ടോ? ഈ പറയുന്ന നാല് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ നിത്യമാക്കാറുണ്ടോ? ഇൻഷാ അല്ലാഹ്. ചിന്തിച്ചോ, ചിന്തിച്ചോ. നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ ദുനിയാവിൽ നഷ്ടപ്പെട്ടതിന്റെ നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ അവൻ നിരാശപ്പെടേണ്ട ഒരു അവസ്ഥ അവസ്ഥ ഉണ്ടാവൂല. അവനക്ക് നിരാശ വേണ്ട, നിരാശപ്പെടേണ്ട ഒരു അവസ്ഥ അവനക്ക് ഉണ്ടാവൂല. അള്ളാഹു അവനക്ക് വിജയം കൊടുക്കും. അള്ളാഹു വിജയികളിൽ ചേർക്കുമല്ലോ മുത്തുമിനിങ്ങളെ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ നാല് കാര്യങ്ങൾ ഇത് ഞാൻ പറഞ്ഞതല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസാണ്. റസൂലുള്ളാഹി ഇതുവരെ കളവ് പറയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇഷ്ടത്തിനനുസരിച്ച് പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പറഞ്ഞതല്ല. ഇൻ ഹുവ ഇല്ലാ വഹീ യൂഹാ, വഹീൽ നിന്ന് വഹി വന്നിട്ടല്ലാതെ മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. വഹിയിൽ നിന്നല്ലാതെ ഒരു കാര്യം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ് ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അവൻ വിജയിച്ചു. എന്റെ മുത്തുമിനിങ്ങളെ, അവനക്ക് ദുനിയാവിൽ കടന്നുപോയവന്റെ കാര്യങ്ങള്, അവന്റെ സമ്പത്തുകൾ, നഷ്ടപ്പെട്ടു പോയ സമ്പത്ത്, നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങള്, അതിൽ ദുഃഖിക്കേണ്ട, ദുഃഖിക്കേണ്ട, അവനക്ക് വിജയമുണ്ടാകുമെന്ന് മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഉണർത്തുന്നു. ഏതാണ് എന്റെ മുത്തുമിനിങ്ങളെ ആ നാല് കാര്യങ്ങൾ? ഏതാണ് എന്റെ മുത്തുമിനിങ്ങളെ നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ട, ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ആ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ്? അത് പറയുന്നതിന് മുമ്പ് നമ്മ എപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി കൺസൾട്ടിങ്ങിനുള്ള ദിവസം, ഡേറ്റ് തിങ്കളാഴ്ചയാണ്, നാളെയാണ്. ധാരാളം പ്രയാസത്തിലും പ്രതിസന്ധിയിലും കുടുങ്ങി നിൽക്കുന്നവർ നമ്മുമായി സമീപിക്കുന്നവരുണ്ട്. പൈശാചിക മേഖലകളിൽ വലിയതായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, തടസ്സങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീടുമായുള്ള പ്രയാസം, ഭൂമിയുമായുള്ള പ്രയാസങ്ങൾ, അതിൻ്റെ പരിഹാരങ്ങൾ ചോദിച്ച് നമ്മൾ സമീപിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി സമീപിക്കേണ്ട ദിവസം, ഇനി നേരിട്ട് കാണാനുള്ള അവസരം തിങ്കളാഴ്ചയാണ്, നാളെയാണ്. അത് കഴിഞ്ഞാൽ ശനിയാഴ്ച. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹുവെ സകലമാന പ്രയാസം മാറ്റി നൽകണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തീർത്ത് നൽകണേ അല്ലാ. മനസ്സമാധാനം ജീവിതത്തിൽ വലിയ മനസ്സമാധാനം നൽകണേ അല്ലാ. അള്ളാഹു ഒരു നിലക്കും ഞങ്ങളെ തളർത്തല്ലേ അല്ലാ, നീ കൊയക്കല്ല അല്ലാ, നീ കൊയക്കല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഏതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ദുനിയാവിലൊരു പ്രശ്നം അവനക്കുണ്ടാവൂല. നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ അവൻ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. വീടില്ലാത്തവര്, വലിയതായിട്ട് ദുഃഖം അനുഭവിക്കുന്നവർ, ഞങ്ങൾക്കൊരു കൂരയില്ലല്ലോ, ഞങ്ങൾക്കൊരു കൂരയില്ലല്ലോ എന്ന് വിചാരിച്ച് ദുഃഖം അനുഭവിക്കുന്നവർ നിങ്ങൾക്ക് വിജയിക്കണമെന്ന് മുത്തുമിനിങ്ങളെ. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും, നിങ്ങൾക്ക് വിജയമുണ്ടാകും. നിങ്ങൾക്കൊരു മസ്കൻ, ഒരു മസ്കൻ, എല്ലാവരും ആഗ്രഹം എന്താണ്? ഒരു മസ്കൻ വേണം, മത്അം വേണം, നല്ല ഭക്ഷണം വേണം, മൽബസ് വേണം, നല്ല വസ്ത്രം വേണം, അല്ലേ? ഇതാണ് ഒരാൾ ആഗ്രഹിക്കുന്നത്, ദുനിയാവിൽ ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അവൻ എൻ്റെ മുത്തുമിനിങ്ങളെ വലിയ വിജയിയാണ്. അള്ളാഹു എല്ലാം കൊണ്ട് അനുഗ്രഹിച്ച ആളാണ്, അനുഗ്രഹിച്ച ആളാണ്. ഇൻഷാ അള്ളാഹ് ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഈ നാല് കാര്യങ്ങൾ നമുക്ക് വേണം. ഒന്നാമതായിട്ട് മുത്തുള്ളി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, ഒന്നാമതായിട്ട് ഒന്നാമതായിട്ട് സിദ്ഖുൽ ഹദീസ്, സംസാരിച്ചാൽ സത്യസന്ധമായിരിക്കണം. നമ്മളെ കലാമുകള്, നമ്മളെ സംസാരങ്ങള് സത്യസന്ധമായിരിക്കണം. ഒരു നിലക്കും നമ്മൾ കളവ് പറഞ്ഞു പോവരുത്. തമാശക്ക് പോലും, തമാശയിൽ പോലും നമ്മൾ കളവ് വന്നു പോകരുത് നമ്മളെ ജീവിതത്തിൽ. ഒരു നിലക്കും കള്ളപ്രവർത്തനങ്ങളോ കള്ളവാക്കുകളോ കളവോ നമ്മളിൽ നിന്ന് വന്നു പോകരുത്. മുത്തുമിനിങ്ങളെ, നമ്മള് നമ്മളെ ഹൃദയത്തിനെയും നമ്മളെ നാവിനെയും നമ്മൾ സൂക്ഷിക്കണം. നമ്മളെ നാവിനെയും നമ്മൾ സൂക്ഷിക്കണം. ഒരു നിലക്കും കള്ളവും കള്ളവാക്കുകള് കള്ളപ്രവർത്തനങ്ങള് നമ്മളിൽ നിന്ന് വന്നു പോകരുത്. വന്നാൽ അവനക്ക് വലിയ തോൽവിയായിരിക്കും, അവനക്ക് വലിയ നഷ്ടമായിരിക്കും. അവനക്ക് വിജയം വേണോ? എന്നാൽ സിദ്ഖുൽ അവൻ സത്യം പറഞ്ഞിരിക്കട്ടെ, അവൻ സത്യസന്ധനായിരിക്കട്ടെ, അവൻ സത്യമാത്രം അവൻ പറഞ്ഞിരിക്കട്ടെ. മുഅ്മിനീങ്ങളെ, അവൻ സത്യം പറയുന്നവനാണെങ്കിൽ, അവൻ സത്യസന്ധനാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അവനിക്ക് വിജയം ഉണ്ടാവുമെന്ന് മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളെ ഉണർത്തുന്നു ഉണർത്തുന്നു. ഇത് നമുക്കുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഇത് എനിക്കുണ്ടോ? സത്യം പറയുന്നൊരവസ്ഥ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ആത്മാവിനോട് നമ്മൾ ചോദിക്ക് ചോദിക്ക് ആത്മാവിനോട് നമ്മൾ ചോദിക്ക് ചോദിക്ക്. എൻ്റെ അടുത്ത് എന്നെങ്കിലും ഒരു കളവിൻ്റെ വാക്ക്, കളവ് പറയുന്നൊരവസ്ഥ നമ്മളെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ എന്ന് ചിന്തിക്ക്. രണ്ടാമതായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുന്നു, ഹിഫ്ദുൽ അമാന, വിശ്വസ്തത കാത്തു സൂക്ഷിക്കൽ. ഹിഫ്ദുൽ അമാന, വിശ്വസ്തത കാത്തു സൂക്ഷിക്കൽ, വിശ്വസ്തത കാത്തു സൂക്ഷിക്കൽ. എൻ്റെ മുത്തുമീങ്ങളെ, ആരെങ്കിലും നമുക്ക് വിശ്വസിച്ച് എന്തെങ്കിലും കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വാക്കായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, അവൻ്റെ മുതലായിക്കോട്ടെ, എന്തായിക്കോട്ടെ, വിശ്വാസത്തോടെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിലെന്തുവാണ് നമ്മൾ വിശ്വാസം കാത്തു സൂക്ഷിക്കണം. അവനോടുള്ള വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് വാക്കുകൊണ്ടാണെങ്കിൽ, ഒരാളൊരു കാര്യം പറഞ്ഞാൽ, ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞാൽ, നമ്മൾ ഫാത്തിമയെ കാണുമ്പോൾ അല്ലെങ്കിൽ അബൂബക്കറിനെ കാണുമ്പോൾ ഇതാരോടും പറയരുതെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അബൂബക്കറാണെങ്കിലോ, അബൂബക്കർ മുഹമ്മദിനെ കാണുമ്പോൾ ഇതാരോടും പറയരുത് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഖദീജ ഫാത്തിമയെ കാണുമ്പോൾ, എടീ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതാരോടും പറയരുത് ട്ടാ, ഞാനും മാത്രം അറിഞ്ഞാ മതി എന്ന് പറഞ്ഞ് നമ്മൾ പറയാറില്ലേ? നമ്മൾ പറയാറില്ലേ? ഒരാളെ കാണുന്ന സമയത്ത് ഒരാളെ കാണുന്ന സമയത്ത് അവൻ അമാനത്തായി ഏൽപ്പിച്ച, അവൻ വിശ്വാസത്തോടെ ഏൽപ്പിച്ച ഒരു കാര്യം ഒരു കാര്യം അത് വാക്കായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, അവന് മുതലായിക്കോട്ടെ, അവന് എന്തുമായിക്കോട്ടെ, നമ്മൾ അതിൽ അവന് വിശ്വാസ വഞ്ചന കാണിക്കൽ ഒരിക്കലും നമ്മളിന്ന് വന്നു പോവരുത്. അവർക്ക് വിജയം ഉണ്ടാവൂല. അങ്ങനത്തെ ആൾക്ക് ഒരിക്കലും വിജയം ഉണ്ടാവൂല. അവനക്ക് വിജയിക്കണോ എന്റെ മുത്തുമീങ്ങളെ? നമുക്ക് വിജയിക്കണോ? ഹിഫ്ദുൽ അമാന. ആരെങ്കിലും ഒരു കാര്യം വിശ്വാസത്തോടെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അവൻക്ക് കൊടുക്കുന്ന ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കണം. ഒരു കട, ഒരു ഷോപ്പ് പ്രവാസിയാണ് ഒരാൾക്ക് ഏൽപ്പിച്ചു പോന്നതാണ്, നമുക്ക് ഏൽപ്പിച്ചു പോന്നതാണ്. ഒരു പ്രവാസി മുതലാളി നമ്മളെ ഏൽപ്പിച്ചതാണ്, എല്ലാം നമുക്ക് തന്ന്, നീ നോക്കണട്ടോ, കൈകാര്യം ചെയ്യണട്ടോ ഇൻഷാ അല്ലാഹ്. പിന്നെ മുതലാളി പോയ സമയത്ത് അത് മുടിപ്പിക്കുന്നൊരവസ്ഥ, മുടിപ്പിക്കുന്നൊരവസ്ഥ ഒരിക്കലും നമ്മളിന്ന് വന്നു പോകരുത്. എന്തൊരു മുതലായിക്കോട്ടെ വാക്കായിക്കോട്ടെ എന്തും നമ്മൾ ഏൽപ്പിച്ചാൽ അത് അവനക്ക് കൊടുക്കുന്നൊരു വിശ്വാസത്തോടുകൂടി, അത് വിശ്വാസത്തോടുകൂടി നമ്മൾ കാത്തു സൂക്ഷിക്കണം മുത്തുമണിങ്ങളെ. അവനക്കാണ് വിജയം, അവനക്കാണ് വിജയം. അള്ളാഹു വിജയികളെ നമ്മളെ ചേർക്കട്ടെ. അള്ളാഹുവേ വിജയികളെ ഞങ്ങളെ ചേർക്കണേ അല്ലാ, വിജയികളെ ഞങ്ങളെ ചേർക്കണേ അല്ലാ. പരാജിതരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ല അല്ലാ, നീ ഉൾപ്പെടുത്തല്ല തമ്പുരാനെ. മൂന്നാമതായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറയാണ്, മൂന്നാമതായിട്ട് പറയാണ് ഹുസ്നുൽ ഖുൽഖ്. ഹുസ്നുൽ ഖുൽഖ് എന്താണ്? സൽ സ്വഭാവം. എല്ലാവരിലും വേണ്ട ഒരു കാര്യമാണ് ഹുസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവം. നല്ലൊരു സ്വഭാവത്തിന്റെ ഉടമ, നല്ലൊരു സ്വഭാവത്തിന്റെ ഉടമ. എല്ലാ എല്ലാവരോടും നല്ല രീതിയിൽ ചിരിച്ച് കാര്യങ്ങൾ സംസാരിച്ച് ദേഷ്യപ്പെടാതെ, മുൻകോപങ്ങളില്ലാതെ, വാശിയില്ലാതെ, എല്ലാവരോടും ഒരു തമാശകൾ പറഞ്ഞ് ചിരിക്കുന്ന ഒരു പ്രകൃതി, എല്ലാവരോടും നല്ലൊരു സ്വഭാവത്തിൽ, ഒരാളോട് മറ്റൊരു സ്വഭാവം, ഒരാളെ കാണുമ്പോൾ മറ്റൊരു സ്വഭാവം, ഓന്തിനെ പോലെയുള്ളൊരവസ്ഥ ഉണ്ടായിക്കൂടെ മുത്തുമീനിങ്ങളെ, ഉണ്ടായിക്കൂടാ. വീട്ടിലൊരു സ്വഭാവം, നാട്ടിലൊരു സ്വഭാവം, പറ്റൂല, പറ്റൂല എന്നെ മുത്തുമീനിങ്ങളെ. എപ്പോഴും നല്ലൊരു സ്വഭാവത്തിൽ. എന്തു മനുഷ്യനായിരുന്നു, നമ്മളെങ്ങാനും മരണപ്പെട്ടു പോയാൽ ആളുകൾ പറയണം, ഔ എന്ത് നല്ല മനുഷ്യനായിരുന്നു മുഹമ്മദ് കുട്ടി, എന്ത് നല്ല മനുഷ്യനായിരുന്നു അബൂബക്കർ, എന്ത് നല്ല മനുഷ്യൻ, എന്ത് സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെ. ആരെ കണ്ടാലും എളിമയോടെ പുഞ്ചിരിച്ച് കാര്യങ്ങൾ പക്വത, പക്വത തീർന്ന സംസാരം, പക്വത തീർന്ന കാര്യങ്ങൾ, ഡിസ്കസിങ് എല്ലാം ഒരു നല്ല രീതിയിലായിരുന്നു അയാളുടെ ജീവിതം എന്നൊരാളെ പറ്റി പറയണം. ഫാത്തിമ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ പറ്റി പറയണം, ജീവിക്കുന്ന കാലത്തും പറയണം, ഓ അവൾ എന്ത് സ്വഭാവമാണ്, നല്ലൊരു സ്വഭാവം, നല്ലൊരു പെണ്ണ്, നല്ലൊരു സ്വഭാവമുള്ളൊരു പെണ്ണ് പറയണം, പറയണം. മുത്തുമണിങ്ങളെ, മരുമക്കളോട് വാശിയും കുറുമ്പും കാണിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. നേരെ തിരിച്ച് മരുമക്കൾ അമ്മായിമ്മമാരോട് വാശിയും കുറുമ്പും എപ്പോഴും കലഹങ്ങളും പ്രയാസങ്ങളുമായിട്ട് ഒരു വീട് പ്രതിസന്ധിയുടെയും പ്രയാസത്തിന്റെയും കലവറയായിട്ട് മാറ്റരുത് എന്റെ മുത്തുമണിങ്ങളെ, മാറ്റരുത്. ഐക്യത്തോടുകൂടി, സമാധാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിനെന്ത് വേണം? ഹുസ്നുൽ ഖുൽഖ് വേണം. നല്ല സ്വഭാവത്തിന്റെ ഉടമയായി നമ്മൾ മാറണം മുത്തുമണിങ്ങളെ. കഴിയും, കഴിയും. ഒരിക്കലും ഒരാൾക്കൊരു ത്വബഇയ്യത്ത്, ജീവിത ശൈലി നമുക്ക് മാറ്റണം, നമ്മളെ ത്വബഇയ്യത്ത് മാറ്റണം. നമുക്ക് ഹുസ്നുൽ ഖുൽഖ് ഇല്ലെങ്കിൽ, സൽ സ്വഭാവത്തിന്റെ സ്വഭാവം നമ്മളെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമുക്കത് മാറ്റി തിരുത്താൻ നമ്മൾ തയ്യാറാവണം. നമുക്ക് തയ്യാറാവണം. എന്നെ കൊണ്ട് കഴിയുന്നില്ല, കഴിയണം. കഴിയാത്തതായിട്ടൊന്നുമില്ല മുഅ്മിനീങ്ങളെ. ഒരാളെ കാണുന്ന സമയത്ത് നമ്മളെ മുഖമൊന്ന് മുഖമൊന്ന് നിവർത്താനാണോ നമുക്ക് പണി? അത് ഞാൻ പറയുന്ന കാരണം, ഞാൻ പറയാനുള്ള കാരണം, ചിരിക്കാനാണോ പണി? ഒരു ചിരി കൊടുത്താൽ, ഒരാളെ കാണുമ്പോൾ ഒരു പുഞ്ചിരി കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് സ്മൈൽ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സന്തോഷമായിരിക്കും. എന്ത് സന്തോഷമായിരിക്കും. ഓ, അദ്ദേഹം അദ്ദേഹം എന്നെ കണ്ടപ്പോ ചിരിച്ച്, അല്ലെങ്കിൽ അവൾ എന്നെ കണ്ടപ്പോ ചിരിച്ച്, അല്ലേ? ചിരിച്ച് ഞമ്മക്കൊരു സന്തോഷം, ആ കാണുന്ന വ്യക്തിക്കും ഒരു സന്തോഷം. എപ്പോഴും കുറുമ്പ് പിടിച്ചുകൊണ്ട് ഒരു വാശിയായ മുഖമായി ഒരു പ്രസന്നതയായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ എവിടെയും നമ്മൾ വിജയിക്കൂല. വിജയിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളെ കോമൺ സെൻസ്, നമ്മളെ ബുദ്ധി ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ചിന്തിക്ക്. പിന്നെ ഹദീസോ ആയത്തൊന്നും വേണ്ടല്ലോ. നമ്മൾ കോമൺ സെൻസ് കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മൾ ചിന്തിച്ചാൽ തന്നെ മതി, ചിന്തിച്ചാൽ തന്നെ മതി. കാരണം എന്താണ്? ഹുസ്നുൽ ഖുൽഖ് ഉണ്ടെങ്കിൽ, സൽ സ്വഭാവം ഉണ്ടെങ്കിൽ അള്ളാഹു എവിടെയും തളർത്തൂല. അവനക്ക് എപ്പോഴും വിജയം ഉണ്ടാവും. അവനക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യത്തിന്റെ പേരിൽ അവനക്ക് ദുഃഖിക്കേണ്ട ആവശ്യം ഉണ്ടാവൂല, ദുഃഖിക്കേണ്ട ആവശ്യം ഉണ്ടാവൂല. അവൻ ഇന്ന് കോട്ടേഴ്സിലാണെങ്കിൽ നാളൊരു വീടിനുള്ളൊരവസ്ഥ അള്ളാഹു അവനക്ക് തുറന്നിട്ട് കൊടുക്കും. എപ്പോഴും കുറുമ്പും വാശിയും ദേഷ്യവും മനസ്സിൽ കിബറും നടിച്ചു നിൽക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവൂല ഒരിക്കലും. നിങ്ങൾ ആ വിജയം എന്നുള്ള ആ ഒരു എൻഡ്, ആ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തുമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കേണ്ട. ഇപ്പൊ നിങ്ങൾ കോട്ടേഴ്സിലാണെങ്കിൽ അത് മരണം വരെ കോട്ടേഴ്സിലായിരിക്കും, വാടക വീട്ടിലായിരിക്കും. ഇപ്പൊ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ അത് എപ്പോഴും കടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, പെരുകിക്കൊണ്ടിരിക്കും. എന്താ കാരണം? നമ്മളെ സ്വഭാവം നന്നല്ല, നമ്മളെ സ്വഭാവം ക്ലിയർ അല്ല, ക്ലിയർ അല്ല. അതുകൊണ്ട് തന്നെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാലാമതായിട്ട് അവസാനമായിട്ട് പറയുന്നു, ഹിഫത്തുൽ മത്അം, ഹലാലായ ഭക്ഷണം. ഹലാലായ ഭക്ഷണം നമ്മൾ ഭക്ഷിക്കണം മുഅ്മിനീങ്ങളെ. ഹറാമ് നമ്മളെ ഭക്ഷണത്തിൽ വന്നു ചേരരുത് ഒരിക്കലും. ഹറാമ് നമ്മളെ ജീവിതത്തില്, നമ്മളെ ഭക്ഷണത്തില്, നമ്മളെ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തില് നമ്മൾ വന്നു ചേരരുത്. ഒരാളിൽ നിന്ന് വെട്ടിപ്പിടിച്ച് ഒരാളെ പറ്റിച്ച് ജീവിക്കുന്നൊരവസ്ഥ, ആരെങ്കിലും വെട്ടിപ്പിടിച്ച് ജീവിക്കുന്നൊരവസ്ഥ കച്ചവടമാണ്, കച്ചവടമാണ്, നമ്മളെ ബിസിനസ്സാണ്. ഒരാളെ പറ്റിച്ചുണ്ടാക്കുന്ന ഭക്ഷണമാണ് നമ്മളെ മക്കൾക്ക് കൊടുക്കുന്നത്, നമ്മളെ കുടുംബത്തിന് കൊടുക്കുന്നത്. ഒരിക്കലും നമുക്ക് വിജയം ഉണ്ടാവൂല, ആ ബിസിനസ്സിൽ വിജയം ഉണ്ടാവൂല.
വലിയൊരു പരാജയം എന്നെ കാത്തു നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾക്കെല്ലാം കിട്ടും, ആളുകളെ പറ്റിച്ച് എല്ലാം സമ്പാദിക്കാം. പക്ഷേ ഇതിന്റെ പിന്നിൽ വലിയൊരു പ്രതിസന്ധി, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ കാത്തിരിക്കുന്നുണ്ട് നിങ്ങളെ. വിദൂരമല്ലാത്ത ഭാവിയിൽ അത്തരം അവസ്ഥ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെയും പറ്റിക്കേണ്ട അവസ്ഥ, ആരെയും വഞ്ചിച്ച് നേടുന്ന അവസ്ഥ ഉണ്ടായിക്കൂടാ. ഹറാം നമ്മളെ ഭക്ഷണത്തിൽ വന്നു ചേരുന്ന മുഅ്മിനീങ്ങളെ, വന്നു ചേരാതെ നമ്മൾ നോക്കണം. പലിശ തിന്നുന്ന അവസ്ഥ ഉണ്ടായിക്കൂടാ, ഉണ്ടായിക്കൂടാ. അല്ലാഹു ഞങ്ങളെ കാത്തു സംരക്ഷിക്കണേ അല്ലാ. അതിൽ നിന്നൊക്കെ വലിയ കാവൽ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഹറാം ഭക്ഷിക്കുന്നൊരവസ്ഥ ഉണ്ടായാൽ നമുക്ക് വിജയം ഉണ്ടാവൂല. നഷ്ടപ്പെട്ടു പോയ കാര്യത്തിന്റെ പേരിൽ നമുക്കൊരിക്കലും സന്തോഷം ഉണ്ടാവൂല. നമ്മളെപ്പോഴും പ്രതിസന്ധിയിലും പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ജീവിതം ഇങ്ങനെ തള്ളി നീക്കേണ്ട അവസ്ഥ വരും. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞ ഈ നാല് കാര്യങ്ങൾ, ഒന്നാമതായി നമ്മൾ പറഞ്ഞത് എന്താണ്? മറന്നു പോകരുത്. ഒന്നാമതായിട്ട് പറയും, നിങ്ങൾ പറയും. ഒന്നാമതായിട്ട് സിദ്ഖുൽ ഹദീസ്, സംസാരിച്ചാൽ അത് സത്യസന്ധമായിരിക്കണം. രണ്ടാമത്തത് രണ്ടാമത്തത് ഹിഫ്ളുൽ അമാന, വിശ്വസ്തത നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മൾ ആരെങ്കിലും വിശ്വസിച്ചേൽപ്പിച്ചാൽ അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് വാക്കായാലും സമ്പത്തായാലും മുതലായാലും ഭൂമിയായാലും എന്തായാലും നമ്മൾ അത് കാത്തു സൂക്ഷിക്കണം. മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മൂന്നാമത്തെ കാര്യം ഹുസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവം. നല്ല സ്വഭാവത്തിന്റെ ഉടമയായി നമ്മൾ മാറണം മുഅ്മിനീങ്ങളെ, അവിടെ വിജയം ഉണ്ടാവും. നാലാമതായിട്ട് പറഞ്ഞത് ഹിഫത്തുൽ മത്അം, നല്ല ഹലാലായ ഭക്ഷണം, നല്ല ഹലാലായ ഭക്ഷണം ഭക്ഷണം അത് ഭക്ഷണത്തിലായിക്കോട്ടെ, എന്തിലും ഹറാമ് വന്നു ചേരരുത്. ഭക്ഷണത്തിൽ ഹറാമ് വന്നു ചേരരുത്, നമ്മളെ വീടിൽ ഹറാമ് വന്ന് ചേരരുത്, ഒന്നിലും ഒന്നിലും നമ്മളെ മുതലിൽ ഹറാമ് വന്ന് ചേരരുത്, ഒന്നിലും ഹറാമ് ചേരരുത്. മുഅ്മിനീങ്ങളെ, ചേർന്നാൽ അവിടെ പരാജയമായിരിക്കും, നമുക്ക് വിജയം ഉണ്ടാവൂല, നമുക്ക് വിജയം നേടിയെടുക്കാൻ നമുക്ക് കഴിയില്ല മുഅ്മിനീങ്ങളെ, കഴിയില്ല. എന്ത് വേണം? നല്ല ഹലാലായ മുതല്, നല്ല ഹലാലായ സമ്പത്ത്, നല്ല സംസാരം, അമാനത്ത്, വിശ്വസ്തത കാത്തു സൂക്ഷിക്കണം. പിന്നെയോ പിന്നെയോ സൽ സ്വഭാവികളായി മാറണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അല്ലാഹ്. ഈ നാല് കാര്യങ്ങൾ നമ്മളിലുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് ഈ നാല് കാര്യങ്ങൾ കാത്തു സൂക്ഷിച്ചാൽ എവിടെയും നമുക്ക് വിജയം ഉണ്ടാവും. നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. അതിൽ ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ ഒരു അവസ്ഥ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വരൂല ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ. അല്ലാഹുവേ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്, നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ജീവിതത്തിൽ പകർത്താൻ നിങ്ങളെ അല്ലാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, അഞ്ചേ മുപ്പതിന് നമ്മളെ സയ്യിദിയ മജ്ലിസ് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി, ധാരാളം ദിക്റുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസ്, ധാരാളം മുറാദുകൾ എഴുതി അറിയിച്ചവർക്ക് വേണ്ടി അവർ അത് വായിച്ച് അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്ന വലിയ മജ്ലിസാണ്. എല്ലാവരും അതിൽ ഭാഗവാക്താവുക, എല്ലാവരും അതിൽ പങ്കെടുക്കുക. അല്ലാഹുവിന് തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. സമയം മറന്നു പോകരുത്. അഞ്ചേ മുപ്പതിന് അഞ്ചേ മുപ്പതിന് ഈ മജ്ലിസിൽ വന്നാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.